ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇതുണ്ടോ, ഇത് നമ്മുടെ പുഴക്കാവുള്ള കേട്ടോ. നമ്മളെ രണ്ട് സുഹൃത്തുക്കളിങ്ങനെ വലയിട്ടിട്ട് മീനെ പിടിക്കാൻ വേണ്ടി വലയിട്ടിട്ടാണ് ഉള്ളത്. ഇവരിങ്ങനെ വലയിട്ടിട്ട് ചുക്കാനെ കൊണ്ട് തോണിക്കിങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ മീനിങ്ങനെ ഓടിയിട്ട് വലയിൽ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ. എന്താ എങ്ങനെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ആ വല അവിടെ കരക്ക് കെട്ടി അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് അങ്ങനെ ചുറ്റി ദൂരെ അപ്പുറം കരക്ക് അവിടെ കെട്ടിയിട്ടുള്ള അതിനുള്ളിലോട്ട് തോണി തുഴഞ്ഞിട്ട് തോണിക്കടിക്കുക. തോണിക്കടിക്കുക എന്ന് പറഞ്ഞാൽ തോണിക്കടിക്കുന്ന ഈ ഒച്ച കൊണ്ട് മീനിങ്ങനെ പരക്കം പായും. ഈ പരക്കം പായുന്ന മീനിങ്ങനെ വലയെ കണിയും. അതിനാണ് ഈ അടിക്കുന്നത്. അവരിങ്ങനെ അടിച്ചടിച്ച് വലയിൽ മീനെ കയറ്റുന്നുണ്ട്. അങ്ങനെ അവർ വല വലിച്ച് തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുഴയ്ക്ക് ഇക്കരെയാണ് ഉള്ളത്. അവർ തോണിയെടുത്ത് അങ്ങ് അക്കരെ എത്തിയിട്ടാണ് ഉള്ളത് കേട്ടോ. അതാണ് ഇങ്ങനെ ക്ലിയർ ഇല്ലാതെ. നമ്മുടെ സാധാ ഫോണാണ്. അവരിങ്ങനെ മീനിങ്ങനെ വല വലിച്ച് വലിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് തിന്ന് മീനൊന്നും കുറവാന്ന് തോന്നും. ആകെ ഒരു മൂന്നാലെണ്ണേ വലയെ കയറുന്ന കണ്ടുള്ളൂ. ഇത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്നാൽ കറിക്കുള്ള മീനാവും. ഇതെല്ലാം നമ്മുടെ നാട്ടിലൊരു നല്ല കാഴ്ച ഇതെല്ലാം ഉണ്ടോ. രണ്ട് ചങ്ങായിമാരിങ്ങനെ വലിച്ച് വലിച്ച് പോവുകയാണ്. ഉള്ള മീൻ ഇങ്ങനെ ഒന്ന് വലിച്ച് തോണിയിലിട്ടിട്ട് പിന്നെ സൗകര്യം പോലെ അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതാണ് നമ്മുടെ നാട്ടിലെ പുഴയാണ്. ഇതൊക്കെ നല്ലൊരു മനസ്സിനൊരു സുഖം തരുന്നൊരു കാഴ്ചയും ഒരു നേരം പോക്കൊക്കെയാണിതൊക്കെ.
അങ്ങനെ വല വലിച്ച് തീരാറായി. പിന്നെ വളരെ കുറച്ച് മീനേ ഉണ്ടായിട്ടുള്ളൂ. ഒരു അഞ്ചെട്ടെണ്ണം മാത്രമേ കയറുന്ന കണ്ടിട്ടുള്ളൂ തോണിയിലേക്ക്. ഇപ്പോൾ ഓരോന്നോരോന്ന് എടുത്തിടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇതൊരു നല്ല കാണാനൊരു സുഖമുള്ളൊരു കാഴ്ചയാണ്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Okay, bye.